ഗൾഫിലേക്ക് പോകുമ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും അച്ചാറും മറ്റും വാങ്ങി കൊണ്ടുപോകുന്ന പ്രവാസികൾ നിരവധിയുണ്ട്. ഇത്തരക്കാർ പലപ്പോഴും ചതിക്കപ്പെട്ട സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ സുഹൃത്തിന്റെ ചതിയിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യുവാവിന്റെ കഥയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗൾഫിലേക്ക് പോകാനിരുന്ന പ്രവാസിയെ കുടുക്കാൻ ഇറച്ചിയെന്ന വ്യാജേനെ കുപ്പിക്കുള്ളിൽ കഞ്ചാവ് നൽകിയ സുഹൃത്ത് അറസ്റ്റിലായിരിക്കുന്നു. മലപ്പുറം എടവണ്ണപ്പാറയിലാണ് സംഭവം നടന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓമാനൂർ സ്വദേശി പള്ളിപ്പുറായ നിറയിൽ പി കെ ഷമീം അറസ്റ്റിലായി. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. അവധി കഴിഞ്ഞ് ഗൾഫിലേക്ക് തിരിച്ചു പോകാനിരുന്ന പ്രവാസി ഓമാനൂർ പള്ളിപ്പുറായ പാറപ്പള്ളിയാളി ഫൈസലിനെയാണ് ഷമീം ഇറച്ചിയെന്ന വ്യാജേനെ കഞ്ചാവ് നൽകി പറ്റിച്ചത്. ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിനെന്നാണ് ഷമീം പറഞ്ഞത്. യാത്രയ്ക്കുള്ള ലഗേജ് ഒരുക്കുന്നതിനിടെ ഷമീം നൽകിയ പെട്ടിയിലെ വസ്തുക്കൾ മാറ്റി പായ്ക്ക് ചെയ്യാൻ അഴിച്ചപ്പോഴാണ് ഫൈസലിന് ചതി മനസ്സിലായത്. തുടർന്ന് വിശദമായ പരിശോധന നടത്തിയപ്പോൾ കുപ്പിയിലുള്ളത് കഞ്ചാവാണെന്ന് മനസ്സിലായി. ഫൈസൽ ഉടൻ തന്നെ വാഴക്കാട് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയിലാണ് ഷമീം അറസ്റ്റിലായത്. സംഭവത്തിൽ മുഴുവൻ കുറ്റക്കാരും അകത്താകുന്നതുവരെ കേസുമായി മുന്നോട്ടു പോകുമെന്ന് ഫൈസൽ പറഞ്ഞു.